നമ്മൾ വന്നിരിക്കുന്നത് മുന്തിരിത്തോട്ടത്തിലാട്ടോ, കമ്പത്തിലെ മുന്തിരിത്തോട്ടത്തിൽ. ഇവിടെ ഒരു ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാവുന്ന ചേച്ചിയാട്ടോ. നമുക്ക് ചേച്ചിയോട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ഈ വീഡിയോ നമ്മൾ പാർട്ട് 2 ആയിട്ടാണ് ഇടുന്നത്. ഞാൻ ഫസ്റ്റ് നമ്മുടെ കമ്പത്തെ മുന്തിരിത്തോട്ടത്തിലെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒരു വീഡിയോയും കൂടി കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു വീഡിയോ ആണിത്. ആദ്യത്തെ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോയും കൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോയേക്കാം. ഈ വീഡിയോയിൽ കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുന്തിരി നടുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിനു വേണ്ട വളപ്രയോഗം എങ്ങനെയാണ്, ഏത് സമയത്തൊക്കെ നമുക്ക് മുന്തിരി കിട്ടും, അത് കായ്ക്കുന്ന ടൈം, വർഷത്തിൽ എത്ര പ്രാവശ്യം മുന്തിരി വിളവെടുക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാട്ടോ ഇതിൽ കൂടി നമുക്ക് പറയുന്നത്.
നമുക്ക് ഇവിടെ ഒരു ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാവുന്ന ചേച്ചിയാട്ടോ. നമുക്ക് ചേച്ചിയോട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ചേച്ചി പറഞ്ഞോ, തമിഴ് പറഞ്ഞോ.
ചേച്ചി ആ
ഇവിടെ ചേച്ചി എത്ര വർഷമായിട്ട് ഇവിടെ?
நாங்கள் 2 வருஷம் അവിടെ.
ഈ 2 വർഷം എടുപ്പും കാര്യങ്ങളും ഒക്കെ പറയാമോ?
അറിയാം.
ആ, അത്
ഇതിൽ ഒരു തൈ വച്ചാൽ കായ്ക്കാനായിട്ട് 2 വർഷം ആകും.
ആ 2 വർഷം. ആ
2 വർഷം ആകും. 2 വർഷമായിട്ട് കായ്ക്കാനായിട്ട് തുടങ്ങുന്ന 36 വർഷം ആ തൈ നിൽക്കും.
ആ
വർഷத்துக்கு 3 വിളവെടുപ്പ് കാണും.
ആ
4 മാസத்துக்கு ഒരു വിളവെടുപ്പ്, വർഷத்துக்கு 3 വിളവെടുപ്പ് കാണും.
ഓ ആ
ഇതിൻ്റെ വളം കടലപ്പിണ്ണാക്ക്, വേപ്പം പിണ്ണാക്ക്, ഉണക്കച്ചാണം, கொஞ்சம் തൈരും കൂട്ടി, ആദ്യമേ തൈരും കൂട്ടി ഒഴിച്ചാൽ പെട്ടെന്ന് കയറി കായ്ക്കാൻ തുടങ്ങും.
ഉം. ആ ഓ അത് ശരി.
15 ദിവസத்துக்கு വേപ്പം പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എള്ളുപൊടി, ഉണക്കച്ചാണം, ആട്ടയുടെ ഉണക്കച്ചാണം എല്ലാം കൊടുത്താൽ മിക്സ് ചെയ്ത് കൊടുക്കണം.
വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ആ ആ ആ മിക്സ് ചെയ്ത് ആ ആ ആ പെട്ടെന്നുണ്ടാവും.
15 ദിവസத்துக்கு ഒരു വാട്ടി കൊടുക്കണം. കൊടുത്താൽ நல்லா പെട്ടെന്ന് കയറി വിളവെടുപ്പ് വരും.
ഇത് ഇപ്പം അപ്പുറത്ത് കാണുന്ന പച്ച വന്നിരിക്കുന്ന ഇനിയിപ്പോൾ എത്ര മാസം കൊണ്ട് വിളവെടുക്കും?
അത് ഇനി ഒരു മാസം ഫുള്ളാകണം.
ഒരു മാസം കൂടിയാണ്.
ഒരു മാസം ഫുള്ളായിട്ടാ അത് ഇങ്ങനെ നല്ല ബ്ലാക്ക് ആയിട്ട് വരും.
ആ ആ ഈ കാണുന്നത് ഇപ്പം വിളവെടുക്കാറായതാണോ? ഈ റെഡ് ഇവിടെ കാണുന്നത് 20 ദിവസം.
ഇനി ഇത് 20 ദിവസം കൂടെ ആകണം.
അപ്പോഴത്തേ നല്ല റെഡ് ആകുമോ?
20 ദിവസം കൂടെ ആകണം. നല്ല നല്ല ബ്ലാക്ക് ആകും.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ റോസ് കളർ, അകം റോസ് കളറിൽ വരുന്നതാണോ?
ഇത് ഒത്തിരി കാച്ചാ റോസ് കളറാകും.
ആ ഹാ ആ ആ
അവിടെ ഒത്തിരി കാച്ചിട്ടുണ്ടല്ലേ, അതിൽ റോസ് ഉണ്ടാകും. ഇത് ഇപ്പൊ തനിത്തനിയാ ഉള്ളതിനാല നല്ല ബ്ലാക്ക് ആകും.
നല്ല ബ്ലാക്കില്ല.
ആ
പിന്നെ ഇതിൻ്റെ ഇതൊക്കെ എത്ര വർഷമായി തണ്ടാ ഈ നിൽക്കുന്നതൊക്കെ?
ഇത് 28 കൊല്ലം മൂട.
ഓ, ആ നിൽക്കുന്നതല്ലേ?
ആ 28.
ഓ, അത്രയും വലിപ്പത്തിൽ നിൽക്കുന്നു.
ഇതാണ്ടല്ലേ ചേച്ചി, ഇதை കാണിക്ക്, ഈ കാണിക്ക്.
ആ ഏത്?
അത്
ആ ഇത്. ആ ഓ, ഇങ്ങനൊരു തണ്ട് ഇവിടെ ഇപ്പുണ്ട് അല്ലേ? ഇതും 28 വർഷമായതാ അല്ലേ?
28 വർഷമായി.
28 വർഷമായിട്ടുള്ള ഒരു മുന്തിരിയുടെ തണ്ടാട്ടോ ഈ നിൽക്കുന്നത്. നിറയെ കായ്ഫലം ഉണ്ടാവുന്നതാണ്. നന്നായിട്ട് കായ്ച്ചു വരുന്നതല്ലേ ഇത്?
നന്നായിട്ട് കാച്ചു വരും. നമ്മ സൂക്ഷിച്ച് നോക്കിയതുപോലെ അത് പഴം കിട്ടും.
ആ ശരി,
ഇത് ഒരു ഏക്കറിൽ നിന്ന് ഒരു വർഷം 3 പ്രാവശ്യമല്ലേ ഇത് വിളവ്. അപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് ഒരു വർഷം എത്ര കിലോ മുന്തിരി ഇതിങ്ങനെ റെഗുലറാണ്?
അങ്ങനെ പറയാൻ പറ്റത്തേ ഇല്ല കേട്ടാ. ഒരു വാട്ടി ഒത്തിരി കായ്ക്കും.
ആ
ഇപ്പൊ ഈ പന്തലുക്ക് ആ പന്തലുക്ക് ഡിഫറൻറ്റ് ഉണ്ട്.
ആ
അതിൽ ഒത്തിരി കാച്ചിട്ടുണ്ട്, ഇതിൽ കുറച്ചേ കാച്ചിട്ടുണ്ട്. അടുത്ത இன்னொரு വിളവെടുപ്പ് പറയില്ല, ഇതിൽ ഒത്തിരി കായ്ക്കും, അതിൽ കുറച്ച് കാക്കും. ഇത് ഫിക്സറിന് പറയാൻ പറ്റത്തില്ല,
ആ റെഗുലറായിട്ട് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
ഇങ്ങനെ പറയാൻ പറ്റത്തില്ല,
അപ്പോൾ കൃത്യം ഒരു അളവ് പറയാൻ പറ്റത്തില്ല.
പോയിക്കൊണ്ടേയിരിക്കും അല്ലേ?
അളവ് പറയാൻ പറ്റത്തില്ല.
ലാഭകരമാണ്.
നമ്മ പൈസ ചെലവഴിച്ചാ കായ്ക്കും, പൈസ കിട്ടും.
ആ
ഒരു മഴ വിഴുந்தா இதுக்கு பனி மொத்தம் ஆகாது.
ആ
பனி விழுந்தா மொத்தம் ஆகாது. பனி விழுந்தா அதுக்கு தக்கன மருந்தடி. இது வந்து organic ஸ்ப்ரே அடிக்கத்துண்டு. ഇവിടെ organic സ്പ്രേ അടിக்கிறதுனால പുറത്ത് കേട്ടല്ല, ഇവിടെ തന്നെ സെയില്.
organic സ്പ്രേ ഉണ്ട്. ആ ആ ഹാ
ഇവിടെ 60 ഏക്കർ ഉണ്ട്. 60 ഏക്കറിൽ organic സ്പ്രേ തന്നെ.
ഓ അത് ശരി. ആ ആ ആ
അപ്പൊ ഇവർ മക്കൾ வர்ற மக்களுக்கு അറിയും, അവർ ഇവിടെ മേടിക്കും സെയിൽ.
ആ അതെ അതെ, organic നല്ലതാണല്ലോ.
organic ആകുമ്പോൾ നല്ലതല്ലേ?
പിന്നെ ഇവിടെ ആ ചെക്കിംഗ് ഉണ്ട്, ഹെൽത്തുകാരുടെ ചെക്കിംഗ് ഉണ്ട്.
ഇവിടെ ഹെൽത്തുകാരെല്ലാം വരുന്നുണ്ട്, അവർ വന്ന് ചെക്കിങ് ചെയ്യും, ചെക്കിങ് ഉണ്ട്.
പിന്നെ വൈനും അങ്ങനെയുള്ള അതൊക്കെ ഇവിടെ ചെയ്യുമോ അതോ?
ഇത് കൃഷി
ചേച്ചി, wine വന്ന് ഇപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് ഇവിടെയേ ചെയ്യാനായിട്ട് തുടങ്ങിയുണ്ട്.
ആ ആ
ഈ മെയ് മാസത്തിലിருந்து ഇവിടെ wine കട ഉണ്ടാക്കും.
ആ ശരി.
ഇപ്പം എല്ലാം റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്.
ആ തുടങ്ങുക.
മെയ് 5-ാം തീയതി ഇവിടെ തുടങ്ങും. അത് ഒറിജിനൽ വൈനാ. ഇത് ഇനി
ഇവിടെ നിന്നാണോ ഇതെല്ലാം കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കുന്നത് പല സ്ഥലങ്ങളിലേക്ക്? ഇവിടുത്തേതാണോ? അല്ല,
ഇത് ഇവിടെ വേണം.
ഇത് ഇവിടെ മാത്രം organic സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മക്കൾക്ക്, അവിടെ കേരളത്തിലിருந்து வர்ற மக்களுக்கு எல்லா மக்களுக்கும் അറിയും.
ഇവിടെ മാത്രമേ ഉള്ളൂ. ആ ഓ അത് ശരി, പുറത്തില്ല.
അതന്നെ ഇവിടെ തന്നെ സെയില്, പുറത്ത് കേട്ടല്ല. ഇല്ല.
ഓ അങ്ങനെ കാര്യമുണ്ട്.
ആ അങ്ങനെയുള്ള തോട്ടത്തിൽ അടിക്കുന്നിടത്ത് ഇതുപോലെ നമ്മളെ പോലുള്ള ആൾക്കാരെ കയറ്റിയാണ്
ആ കേറ്റത്തില്ല.
ആ അങ്ങനെ
ആ ആ
അവരെ കയറ്റത്തില്ല.
വിഷമരുന്ന് അടിക്കാൻ തോട്ടത്തിൽ ആൾക്കാരെ കയറ്റിയില്ല.
ഇതിനപ്പുറമുണ്ട്, ഇതിനപ്പുറത്തൊരു തോട്ടമുണ്ട്.
ഉം ഉം
ചേട്ടാ, ഈ വില്ലേജ് മൊത്തം ഇതന്നെ. ഇപ്പൊ കമ്പ ഡിസ്ട്രിക്ട് അത് ഏത് വെല്ലാമണ്ണ ഇത് മാത്രം തന്നെ.
ആ
ഇപ്പൊ ഒവ്വൊരു പ്ലേസിക്ക് ഒവ്വൊരു മാങ്ങ ഉണ്ട്, തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉം ഉം മുന്തിരി മാത്രം, മുന്തിരി മാത്രമേ ഉള്ളൂ.
ഇത് ഇവിടെ ഈ കമ്പ ഡിസ്ട്രിക്റ്റിലെ മുന്തിരി മാത്രം കാണും. ആ ആ അവിടെ ഉണ്ട് പൂസാറിനെ പറ്റി.
പുസ്താലംപെട്ടി റോഡിലുണ്ട്. പുസ്താലംപെട്ടി
അത് കമ്പ ഡിസ്ട്രിക്ട്, കമ്പത്തിൽ சேர்ந்தது തന്നെ, തേനി ഡിസ്ട്രിക്ട് சேர்ந்தது തന്നെ.
ഇവിടെ തൈ കൊടുക്കാനായിട്ടൊക്കെ ഉണ്ടോ?
ആ തൈ 30 രൂപ ഉണ്ട്. വളം ഇവിടെ 20 രൂപ പാക്കറ്റ്, അത് ഇവിടെ ഉണ്ട്.
30-ന്.
15 ദിവസത്തേക്ക് അത് ഒളിച്ചു കൊടുത്താൽ മതി.
അപ്പം നമുക്ക് ആ ഞങ്ങളുടെ നാട്ടിലൊക്കെ വെച്ചാൽ ആലപ്പുഴയാണ്, അവിടെയൊക്കെ പിടിക്കുമോ?
ആലപ്പുഴ, ആലപ്പുഴ
കേരളം പിടിക്കും.
പിടിക്കും ചേച്ചി, പിടിക്കും. ആക്ക മണ്ണ് വൃത്തിയായിട്ട് വേണം.
ആ ഇതിൻ്റെ മണ്ണ് ഏത് രീതിയിലുള്ള?
வர்ற மக்களெல்லாம் മേടിச்சு കൊണ്ടുപോവാ. ചെമ്മണ്ണല്ല, കളിമണ്ണും ചെമ്മണ്ണും വരും. ഈ കല്ല് കല്ല് ഇല്ലാതെ இருக்கணும்.
കല്ല് കല്ല് വരണം,
കല്ലില്ലാത്ത മണ്ണ് വേണം അല്ലേ?
കല്ലില്ലാത്ത മണ്ണാ இருக்கணும். ആ
ഇത് നനച്ചു കൊടുക്കണോ എപ്പോഴും അതോ?
വൈകിട്ട് രാവിലെയും തൈ വെച്ചതിലിருந்து വൈകിട്ട് ഒരു 2 ലിറ്റർ വെള്ളം, നൈറ്റ് ഒരു 2 ലിറ്റർ വെള്ളം ഒളിച്ചു കൊടുക്കണം. ഒളിച്ചു കൊടുത്താലേ അത് പെട്ടെന്ന് കയറി വരും.
പെട്ടെന്ന് വളരും.
ആ
പിന്നെ ഇതിന്റെ കൊമ്പ് ഇങ്ങനെ വെട്ടി കൊടുക്കുവോ?
ഒരുക്കി കൊടുക്കും.
അങ്ങനെ വെട്ടി ഈ കമ്പ് ഇതിന്റെ
ഇതിങ്ങനെ കമ്പ് ഒരുക്ക
തൈ മാത്രമേ അവിടെ കൊടുക്കും.
അല്ല, നമ്മളിത് വളർന്നതിന് ശേഷം.
അപ്പൊ വളർന്നതിന് ശേഷം എന്നാ പറയുന്ന, ഈ കുച്ചിലിങ്ങനെ വിളവെടുത്തുണ്ടല്ലേ, ഇവിടെ വിളവെടുത്തിട്ടുണ്ട് ഈ കുച്ചിലെ.
ആ ആ ഹാ ഹാ ഓ ഓ
അപ്പൊ ഇവിടെ മുറിച്ച് കളയും, ഇല മൊത്തം പറിച്ചു വിട്ടും.
எதில் முடிச்சுக்குவாங்க?
തിരിച്ച് 4 മാസത്തില് ഇങ്ങനെ ആയിரும். இந்த கம்பை வெட்டி விட்டுருவாங்களே,
ആ ആ
அந்த கம்பால வெட்ட மாட்டாங்க.
என்ன முனியில கட் பண்ணி விட்டுருவாங்களே.
அது இல்லை, இதுதான் நம்ம குச்சி, இதுதான்.
ஆ அதத்தான் சொல்றேன்.
இதை விட்டுருவாங்க, இதை வெட்டக்கூடாது.
இந்த விளைஞ்சிருக்குல்ல, இது விளைஞ்சிருக்குல்ல,
ഇതില് കായ് വന്നതിന് ശേഷം അവിടം
இதை வெட்ட மாட்டாங்க, இதை வெட்ட மாட்டாங்கம்மா.
வெட்டி களையும்.
വെട്ടിക്കളയും. ഓ
வெட்டி விட்டு இலை மொத்தம் பறிச்சு விட்டுரும்.
ഓ
ഇത് വെട്ടുകയില്ല.
ஆ ஆ
இந்த இருக்குல்ல சேச்சி, இந்த
ഇത് ഇവിടെ ഈ പച്ച കാണുന്ന തന്നെ
இப்போ ஆ
இந்த
വെട്ടുകയില്ല.
ആ ആ ഇത് വെട്ടി
இதுதான் குச்சி. நம்ம இந்த போதா குச்சி,
ആ
അല്ലേ?
ஆ
പച്ച തണ്ട് കാണുന്ന വെട്ടിക്കളയും.
இந்த குச்சி விளையணும்.
ஆ ஆ
വെട്ടിക്കളയും.
இந்த போதில் இந்த குச்சி விளையணும்.
எதனை வெட்டி விட்டுறது அது சொல்லேன்.
இது கருப்பு ஆனோடனே இதில் முத்து இருக்கும், இதில்
ஆ ஆ
പച്ച തണ്ട്
முத்து இருக்கும்.
அதத்தான் சொல்றேன், முத்து வச்ச பிறகு வெட்டி விடுவாங்கன்றேன்.
அந்த முத்து வச்சா வச்சு இதில் கட் பண்ணணும். இந்த குச்சி இருக்கும். இப்போ இதில் வெட்டணும்னா ஒன்றுக்கா.
ஆ விளவு எடுத்துட்டா ഇവിടെ മുറിച്ച് കളയണം.
ആ ആ ആ അങ്ങനെ.
എന്നാനേ ഇങ്ങ വിളஞ்சுன்னா இங்க முறிச்சு കളയണം.
ஆமாம்,
ഇവിടെ വിളവ് എടുത്തിട്ടാ ഈ ഭാഗത്തെ ഒടിച്ചു വിട്ട് മൊത്തം ഇല മൊത്തം പറിക്കണം.
ആ ആ അപ്പൊ ഈ ഭാഗം അല്ലേ? ആ ഇവിടെ ഇത്.
അതാ അവിടെ അവിടെ അതാ അവിടെ കാണിക്കുവാ.
இருக்குல்ல இந்த குச்சி, இது வளைஞ்ச குச்சி, இதுதான் வளைஞ்சிருக்கு. இது பிராஞ்சிருவாங்க, இதை கட் பண்ணி விட்டுருவாங்க.
അത് കെട്ടും.
இதை கட்டு, இதில் பூவும் காயுமா இதில் வந்துடும்.
ആ ആ
இதெல்லாம் பூவும் காயுமா வரும். இதெல்லாம் பூவும் காயுமா இதில் வந்துடும். இதெல்லாம் காய்ச்சி வரும். இதை கட் பண்ணிடணும், கரைச்சி கத்திட்டு.
കത്തി ഇല മൊത്തം പറിച്ചു വിട്ടണം.
ஆமாம்,
തിരിച്ച് 4 മാസത്തിல ഇങ്ങനെ ആയി வந்துரும்.
ഓ പറഞ്ഞേ പറ.
இதே மாதிரி இருக்கணும் குச்சி, இதே மாதிரி வளைஞ்சிடணும் குச்சி.
അതായത് ഈ വിളവെടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഇലകൾ, മൂത്ത ഇലകൾ മുഴുവൻ എടുത്ത് കളയും.
ആ
കളഞ്ഞിട്ട് പിന്നെ അതിനോട് ചേർന്ന് വരുന്ന ഈ പച്ചത്തണ്ട് ചേരുന്ന ഈ അവിടെ വെച്ച് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും.
பண்ணிடணும், பண்ணணும். இதை கட் பண்ணிட்டு இதை கீழே போட்டுடணும்.
ആ
എന്നിട്ട് ഇത് എടുത്ത് കളയും. കട്ട് ചെയ്യുമ്പോൾ പിന്നെ ഇവിടുന്ന് എല്ലാം വീണ്ടും ഈ കായും ഒരു തളിരുമായിട്ട് പൊട്ടും.
இந்த குச்சி போட்டுருக்கோம். இதில் ஒரு காய், இதிலும் பூவும் காயும் வந்துடும்.
പൊട്ടി വരും.
എന്നിട്ട് ആ
இந்த இருக்குல்ல சேட்டா, இதை கட் பண்ணிட்டோன்னு வச்சுக்கோ.
ആ അത് ഇവിടെ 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 കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇങ്ങനെ അല്ലേ?
இதை கட் பண்ணிட்டீங்கன்னா ஆமாம், இதில் பூவும் காயும் வந்துடும்.
ആ അവിടെ പോയി കായ് വരും.
இதிலும் பூ வரும், இதிலும் காய் வந்துடும்.
അങ്ങനെ വരും.
ഓ ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്
அப்படி வந்துடும்.
അങ്ങനെയാണ്.
അല്ലേ?
ആ
അപ്പൊ മുന്തിരി ഉണ്ടാവുന്ന.
இப்படி இப்படி இந்த இருக்குல்ல, இப்படி பச்சை வெட்டிங்கன்னா வராது.
அண்ணே இன்னொரு
ആ
ஆ,
டவுட்டு, இதை வச்சனையுமே ஏத்தி விட்டனே பந்தலா இப்ப குளம் எதுவுமே இல்லாம பந்தலா வந்துருது. அதை எதை வெட்டி விடணும்?
அது விளைஞ்சா விட்டு இதே மாதிரி விளைஞ்சு போயிருக்கும் குச்சி, இதே மாதிரி விளைஞ்சிருக்கும் குச்சி.
ஆ ஆ
அதை பார்த்து பார்த்து ஆஞ்சு இது இப்படி பச்சையில் கட் பண்ணிடணும். இப்படி குறுக்க
ஆ ரோஸ் முந்திரி തന്നെ. ചേട്ടാ ഇപ്പൊ ഇത് വിളവെടുക്കാൻ തുടങ്ങി.
கட் பண்ணணும்.
നമ്മ വച്ച് ഒരു വർഷം ആണെങ്കിൽ ഇങ്ങനെ പടർന്ന് വരും. അപ്പൊ ഏത് ഇதை വെട്ടി കളയുന്നു അവർക്കറിയോ?
இந்த இடத்துல சேட்டா, அந்த பழந்து இந்த இடத்துல பழந்து இந்த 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 வந்துட்டு இந்த பழந்து வரதுல
എന്താ ഇപ്പൊ இப்படி கேரி வந்துட்டுல, இது புரியுதா கேட்டா ஐயா?
ആ
இந்த குச்சி விளையணும். இப்போ நான் காட்டின பற்றியில அதே மாதிரி கருப்பாக அதே மாதிரி விளைஞ்சு வந்துடும். அப்போ தான் கட் பண்ணணும். அது இது கடலை புண்ணாக்கு தான்,
കടലപ്പിണ്ണാക്ക,
കടലപ്പിണ്ണാക്ക്.
கடலை புண்ணாக்கு தான் போடணும்.
അതാണ് അതിന്റെ വളം പ്രധാനമായിട്ടും.
ஆமாம், வளம் போட்டணும். கடலை புண்ணாக்கு தான் போடணும்.
കടലപ്പിണ്ണാക്ക്.
இப்போ சாணாவை போட்டு சாணா போட்டு பார்த்தீங்கன்னா வராது.
ആ ആ കടലപ്പിണ്ണാക്ക് എങ്ങനെയാ? അത് വെള്ളത്തിൽ കലക്കിയ,
വെള്ളത്തിലിട്ട് ഊற വെച്ച് தானே அது என்ன போடணும் சொல்லிரு.
ஆமாம்,
വെള്ളത്തിലിട്ട്
വെള്ളത്തിൽ കലക്കിയിട്ട് ആ
ஊற வச்சிடணும்.
முத நாளே வெள்ளத்துல ஊற வச்சிடணும்.
കുതിർത്തിട്ട്.
நைட்டு ஊற வச்சிடணும்.
ആ
மறுநாள் குளிக்கணும்.
ஊற வச்சிடணும்.
ആ
6 மணிக்கு பாத்திரத்தை போட்டு ஊற வச்சு காலையில் கலக்கி லேசாக இப்படி சுற்றி மண் எடுக்கணும்.
ആ ആ ആ
இப்படி மண் எடுக்கணும். இப்படி மண் எடுத்து இதுக்கு ஊற்றிட்டு ரெண்டாவது இப்படி மண்ணை போட்டு மூடணும்.
ആ ആ
மூடிட்டு ரெண்டாவது வெண்ணெய் ஊற்றணும்.
ആ ആ ആ അപ്പം അങ്ങനെയാണ് ഇതുണ്ടാവുന്നത്.
வெள்ளம் விட்டுறணும், வெள்ளம் ஒழிக்கணும்.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ തണ്ട് ഇത്രയും കറുപ്പ് കളറിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇതുപോലൊരു കായ് ഇവിടെ ഉണ്ടാവത്തുള്ളൂ.
இதே
കായ് വന്ന് ഈ പച്ച ഭാഗം വരുന്ന സ്ഥലം വെട്ടിക്കളഞ്ഞതിൻ്റെ ഇലയെല്ലാം പറിച്ച് കളഞ്ഞാൽ വീണ്ടും പുതിയ കായ ഇവിടെ ഉണ്ടായി വരത്തുള്ളൂ. അങ്ങനെയാട്ടോ. പിന്നെ ഇതിൻ്റെ വളമെന്ന് പറയുന്നത് കടലപ്പിണ്ണാക്കാണ്. ഇതിന് ചുറ്റും കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ അത് തലേദിവസം തന്നെ അത് നമുക്കിത് തലേന്ന് തന്നെ കടലപ്പിണ്ണാക്ക് കുതിർക്കണം. കുതിർത്ത് വെച്ചതിന് ശേഷം തടവെടുത്തിട്ട് ആ കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടണം. പിന്നെ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ പ്രധാനപ്പെട്ട വളം കടലപ്പിണ്ണാക്ക. ഇത് ദാ ചെറിയൊരു തൈ ഇവിടെ നട്ടിരിക്കുന്നതാണ്. ദാ ഇങ്ങനെ ഒരു തൈ ഇവിടെ, ചെറിയൊരു തൈ ഇവിടെ നട്ടിട്ടുണ്ട്. അത് കണ്ട ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു കമ്പ് വെച്ച് കൊടുത്തിട്ട്, ഇതുപോലൊരു കമ്പ് വെച്ച് കൊടുത്തിട്ട് ഇത് പടർത്തി കയറ്റി വിടുക ചെയ്യണേ. ഇത് ഏകദേശം ഒരു 20 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ വിളവെടുപ്പ് എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും ആയിട്ടില്ല ഇവിടെ തോട്ടം. അത് കായ് വിളവെടുത്തിരിക്കുന്ന ആമേ.
അത് മുന്തിരി ഒരുക്കി വിട്ട കണ്ടോ?
വീണ്ടും വീണ്ടും ആ ആ ആ ഹാ ആ അതാ അതാ അല്ലേ, പുതിയത് പുതിയത് വരുന്നോണ്ടിരിക്കുന്നല്ലേ.
ഇപ്പം പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഒരുക്കി വിട്ട് കഴിഞ്ഞപ്പം ഇതുണ്ടോ കൊല വരുന്നുണ്ടോ? ആ വെട്ടിയെടുത്ത് കൊല വരുന്നുണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? അതുണ്ടോ? പുതിയ പുതിയ ഇതുണ്ടോ?
ആ അതെ, ഇതെവിടെയുണ്ട് പുതിയതാ.
ഇത് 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 ചേർത്ത് പിടി, ഇത് ചേർത്ത് പിടി.
ഇതുപോലെ വെട്ടി വിട്ടിരിക്കുന്ന, എന്നിട്ട് ആ തണ്ടേന്ന് പുതിയതുണ്ടായേക്കുന്നതാ.
ആ വെട്ടി വിട്ട് പുതിയ വരുന്നു. അതിന് ഇതിന് ഒരു 3 മാസം
3 മാസത്തെ വിളവൂടെ കഴിയുമ്പോൾ ആകുമ്പോഴത്തേക്കും വിളവെടുപ്പാ.
നല്ല വെട്ടും, വിളവെടുക്കും.
വിളവെടുത്ത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ വെട്ടിവിടും, ഇതുപോലെ വെട്ടിവിടും.
വീണ്ടും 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 അങ്ങനെ 3 പ്രാവശ്യം ഒരു വർഷം.
വർഷങ്ങളോളം നിൽക്കും ഇതിങ്ങനെ. അങ്ങനെ 3 പ്രാവശ്യത്തെ വിളവെടുപ്പാട്ടോ ഈ മുന്തിരിപ്പാടത്ത് നടക്കുന്നത്. 36 വർഷമാണ് ഒരു തണ്ട്,
ഈ തൈയോட ആയുസ് 36 வருஷம் അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ 36 വർഷം.
അത്രേ ഉള്ളൂ. 36 വർഷമാണ് ഒരു തൈയുടെ ആയുസ് എന്ന് പറയുന്നത്.
ആ 120 ദിവസമാണ് ഇതിൻ്റെ ഒരു വിളവ്.
ആ 120 ദിവസം കൊണ്ട്
അതായത് வருஷത്തിന് 3 വിളവെടുപ്പ്.
3 വിളവ് 120 ദിവസം കൊണ്ട് ഒരു വിളവെടുക്കും.
വിളവെടുപ്പ്. ഒരു
അങ്ങനെ 3 വിളവാണ്.
120 ദിവസം പൂർത്തിയായ മധുരം കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ പുളിയാ.
പുളിയ അതായിരിക്കും ഈ പുളിയുള്ളത് കൊണ്ടുവരുന്നില്ലേ ഇടയ്ക്ക് ആൾക്ക് അവിടെ വിൽക്കുന്നത്.
120 ദിവസം പൂർത്തിയാകണം ചേച്ചി,
അത് നല്ല
ആ ഹാ
அப்பதான் മധുരം കിട്ടും.
വിളവാകാത്തത്, നല്ല വിളവാകാത്തതും ചേർത്ത്.
ആ
ടോട്ടല് 4 മാസം. ആ 10 ദിവസം വന്ന് നമ്മ പുരുൺ ചെയ്യണം കണക്കാ.
ആ ആ അതാ ആ ആ അതാ
ശരി വേണം. ഇതൊക്കെ നല്ല ഇതാണ്.
അതെ. ഇനി നമുക്ക് ഇവിടുന്ന് ജ്യൂസ് കുടിക്കാം, മുന്തിരി ജ്യൂസ്. അത് കുടിക്കാതെ പോകുന്നത് എങ്ങനെയാ അല്ലേ?
അതെ, ഒരു ജ്യൂസൊക്കെ കുടിക്കാം.
അവന്ന് ജ്യൂസ് കൂടെ കുടിച്ചിട്ട് പോവാം.
മുന്തിരി
നല്ല തിരക്കുണ്ട് ഇവിടെ.
നല്ല പഴമാ, നല്ല പഴമാ. ആട്ടെ, പിടിക്കും. ഒരു പീസ്.
ഇതാണ് നമ്മുടെ മുന്തിരിത്തൈ നടുമ്പോഴും നട്ടതിന് ശേഷവും വിളവെടുക്കുമ്പോഴും ഒക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ തന്നെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് മുന്തിരി തൈയൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. നമുക്ക് നോക്കാതെ പിടിക്കുമോ എന്നുള്ളത് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുന്തിരി തൈയൊക്കെ വാങ്ങിച്ചു, മുന്തിരി ജ്യൂസൊക്കെ വാങ്ങിച്ചു, wine വാങ്ങിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു പോവാട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് പ്രയോജനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ടാറ്റാ. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ടും രേഖപ്പെടുത്തുക.